Hello guys, welcome back to our channel. അപ്പം ഞാൻ ചിരിക്കാൻ കാരണം വേറൊന്നുമല്ല, ഇക്കാനോട് ഞാൻ നേരത്തെ ഒരു ഹായ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ് പറയണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഇക്ക പറഞ്ഞു ഞാൻ പറയൂല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഹായ് പറഞ്ഞ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് ചിരി വന്നു. അപ്പൊ ഇന്ന് കുക്കിങ്ങോ അല്ലാതെ അൺബോക്സിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിട്ടില്ല ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഡിഷ് വാഷ് പിന്നെ ഹാർപ്പിക് അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട ഡിറ്റർജന്റ് ലിക്വിഡ്, ഡിഷ് വാഷ് ഒക്കെ ഞാൻ ഞാനും ഇക്കയും തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഹാർപ്പിക് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ മേടിച്ചിട്ടുള്ളത് എറണാകുളത്തുള്ള ഒരു മാർക്കറ്റിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. ഇതിങ്ങനെ ഒരു കിറ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ രണ്ട് കിറ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ചാനലിലൊക്കെ ഒരുപാട് ഇതിന്റെ കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ നമുക്കിതെങ്ങനെ ചെയ്യണം എന്നുള്ളത് എൻ്റെ വീഡിയോ ചാനലിൽ എനിക്കൊന്ന് ഇടാലോ. അപ്പൊ നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം എത്ര ലിറ്റർ അടിക്കാം? ഇതേ ഇതേപോലെ നമുക്കൊരു ഇത് തന്നിട്ടുണ്ടാവും അവര്.
ഒരു ലിറ്റർ.
അപ്പൊ ഇതില് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോ ഇത് ഒരു ലിറ്റർ കുപ്പിയാണ്. അപ്പോ ഇതേപോലത്തെ നാല് ലിറ്റർ, ഞാൻ അഞ്ച് ലിറ്ററിന്റെയാണ് ഡിഷ് വാഷ് മേടിച്ചിരിക്കുന്നത്. അപ്പൊ ഈ നാല് ലിറ്റർ നമുക്ക് അളവെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിറ്ററിന്റെ കുപ്പിയിൽ നാല് കുപ്പി വെള്ളം എടുത്താൽ മതി. നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ അഞ്ച് ലിറ്റർ ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ട് നാല് ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട് അലുമിനിയത്തിന്റെ പാത്രം ഉപയോഗിക്കാനായിട്ട്. പക്ഷെ എൻ്റെ അടുത്ത് അലുമിനിയത്തിന്റെ ബക്കറ്റ് ഉണ്ട് ഒരെണ്ണം, പക്ഷെ അത് ഓട്ടയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടത് ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് തൽക്കാലം പ്ലാസ്റ്റിക്കിന്റെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇത് കൈകൊണ്ട് സ്പർശിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കാസ്റ്റിക് സോഡ. ഈ കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സോഡ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, കണ്ടോ, തരി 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 പോലെയാണ് കാസ്റ്റിക് സോഡ. ഇത് വെള്ളത്തിൽ അലിയാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പൊ നമുക്കിത് പൊട്ടിച്ചിടാം. അപ്പൊ നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മളത് ഇടാനായിട്ട്. എന്നിട്ട് നമ്മളത് അലി എന്താ പറയാ, ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇത് അലിയാൻ ഭയങ്കര പാടാണ് ഈ സാധനം. സാധാരണ എനിക്ക് ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു എനിക്ക് ഇത് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. നമ്മൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നൂറ്റി ഇരുപത് നൂറ്റൻപത് രൂപക്കൊക്കെ ഒരു ലിറ്റർ നമ്മൾ മേടിക്കുമല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൂടി വന്നാൽ എനിക്കൊന്നും ഒരു മാസം നിൽക്കാറില്ല. പക്ഷേ ഈ അഞ്ച് ലിറ്റർ ഞാൻ ഉണ്ടാക്കുന്നത് എനിക്കൊരു രണ്ട് രണ്ടര മാസത്തോളം എനിക്ക് നിൽക്കാറുണ്ട്. ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഉണ്ടാക്കിയത് എൻ്റെ ഇന്നാണിത് തീർന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഭയങ്കര ലാഭമാണ് ഇത്. നമുക്ക് കുറച്ച് മെനക്കെടണമെന്നേ ഉള്ളൂ. നൂറ്റി മുപ്പത് രൂപക്ക് നമുക്കിത് ഭയങ്കര ലാഭമാണ്. അപ്പം വീട്ടിലെല്ലാവരും ഇത് ഉണ്ടാക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അതിൻ്റെതായിട്ടുള്ള സേഫ്റ്റിയിലൊക്കെ ഉണ്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് നന്നായിട്ട് അലിയിച്ചു കൊടുക്കണം കേട്ടോ, കാരണം ഇത് ഭയങ്കര കട്ടയായിട്ടുള്ളൊരു സാധനമാണിത്. അപ്പൊ ഇത് നന്നായിട്ട് ഇത് അലിയുന്ന വരെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ലിക്വിഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന്റെ കട്ട ഇങ്ങനെ അതിലിങ്ങനെ കിടക്കും. നമ്മളിത് അലിയിക്കും തോറും കണ്ടോ ഇതിൽ പത ചെറുതായിട്ട് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും.
അത് കഴിഞ്ഞിട്ട് ശേഷം കുപ്പിയിൽ നിറച്ചിരിക്കുന്ന ലാപ്സ് എന്ന് പറഞ്ഞാൽ ആസിഡ് സ്ലറി, അത് ഈ ഐറ്റമാണ്. ഈ ആസിഡ് സ്ലറി എന്ന് പറയുന്നത് ഈ ഐറ്റമാണ്. അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ഒഴിച്ചിട്ട് അതും എന്താ പറയുക, കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആ ഒഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പം നമ്മളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് എസ് പി പൗഡർ ലായനിക്ക് ആവശ്യത്തിന് കട്ടി വരുന്നത് വരെ ചേർക്കാം. എസ് പി പൗഡർ എന്ന് പറയുന്നത് ഇതാണ്. എസ് പി പൗഡർ എന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ടാവും. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? കണ്ടോ, എസ് പി പൗഡർ ഇത് നമ്മൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കട്ടി അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കത് മുഴുവൻ ഇട്ട് കൊടുക്കാം. നമുക്ക് കട്ടി കൂടുതലുള്ളത് നല്ലതാണ്, കുറച്ച് നാൾ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് കട്ടി കൂടുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് യൂസ് ചെയ്യാലോ. അതും കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഫോം ബൂസ്റ്റർ, ഇത് നേരത്തെയൊക്കെ കുപ്പിയിലാണ് കിട്ടിയിരുന്നത്, ഇപ്പോൾ ഇത് പാക്കറ്റിലാണ് കിട്ടുന്നത്. ഇത് ഫോം ബൂസ്റ്റർ എന്ന് പറയും. ഇത് ഇട്ട് കൊടുക്കുക. എനിക്കത് വടിച്ച് വടിച്ചെടുക്കണത്, വടിച്ച് അതിലിനി ഒരു തുള്ളി പോലും ഞാൻ ബാക്കി വെക്കൂല എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയിലാണ് ഇക്ക അതിൻ്റെ ഉള്ളിലത്തുള്ള ആ ഒരു സ്ലറി എടുക്കണത്. കണ്ടാ, ഒരു തരി പോലും ബാക്കി വെച്ചിട്ടില്ല എനിക്ക, മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത്. Proud of you man. നമ്മൾ കളർ പൗഡറാണ് ചേർക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞ കളറാണ് മേടിച്ചത്, ഈ പ്രാവശ്യം പച്ച കളർ ആണ് മേടിച്ചേക്കുന്നത്. നല്ല കളറാണ് ഇത്, നല്ല പച്ച കളറാണ്. വർക്കില്ലാത്തപ്പോഴേ ഇതൊക്കെ ചെയ്യാൻ എനിക്ക് കിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, പാളിപ്പോയി. അപ്പം അത് കാരണം കൊണ്ട് ഈ പ്രാവശ്യം ഇക്കനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കാന്ന് വിചാരിച്ച്. കാസ്റ്റിക് സോഡ നന്നായിട്ട് അലിഞ്ഞില്ല ഞാൻ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ എന്നാലും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടത്. പിന്നീട് ഞാൻ നന്നായിട്ട് ഇതേപോലെ വടിയൊക്കെ ഇട്ട് ഇളക്കി ഇളക്കി അതൊക്കെ ഒരു കണക്കിന് ലയിപ്പിച്ചൊക്കെ എടുത്ത്. അത് നമ്മൾ ആദ്യം തുടക്കത്തിൽ തന്നെ നമ്മൾ ആ കാസ്റ്റിക് സോഡ ലയിപ്പിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അലിയാനായിട്ട് ഭയങ്കര പാടായിരിക്കും. നമുക്ക് പെർഫ്യൂം, ഇത് പെർഫ്യൂമാണ്, പെർഫ്യൂം ചേർത്ത് കൊടുക്കാം നമുക്ക്. പെർഫ്യൂം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് എന്താ പറയുക, ടൈറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇതിൻ്റെ മൂടിയൊക്കെ വെച്ചേക്കണത്. ക്ലിയർ ആവുന്നുണ്ടോ ഗൈസ്? ഓ എൻ്റെ പൊന്നിൻ്റെ മൂക്കടിച്ചു പോയി. ഈ പദം നിങ്ങൾ നോക്കണ്ട കേട്ടാ. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഉടനെ എഴുന്നെടുത്തിട്ട് കുപ്പിയിലാക്കരുത്, പത താനേ കുറയും. ഇത് ആണ് ഫില്ലർ പൗഡർ. ഇപ്പൊ നമ്മൾ നാല് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം അര ലിറ്റർ വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ അര ലിറ്റർ വെള്ളം എന്ന് പറയുമ്പോൾ ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളത്തിൽ ഈ ഫില്ലർ പൗഡർ, ഫില്ലർ പൗഡർ എന്ന് ഒരു ഇതിൽ എഴുതിയിട്ടുണ്ടാവും, കാണുന്നുണ്ടോ? കണ്ടോ ഫില്ലർ പൗഡർ. ഈ ഫില്ലർ പൗഡർ നമ്മൾ അലിയിക്കണം, അലിയിച്ചിട്ട് ഒഴിക്കണം അതിലേക്ക്. അങ്ങനെ ഈ ഫില്ലർ പൗഡർ നമ്മൾ ഈ കുപ്പിയിൽ തന്നെ ഇട്ടിട്ട് വെള്ളം നിറച്ചിട്ടാണ് ഇത് ഒഴിക്കാൻ പോണത് കേട്ടോ. നമുക്കിത് കറക്റ്റ് അഞ്ച് ലിറ്റർ ആവും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഡിഷ് വാഷ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ്. നൂറ്റി മുപ്പത് രൂപക്ക് നമുക്ക് അഞ്ച് ലിറ്റർ ഡിഷ് വാഷ് കിട്ടും. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ചിലർക്ക് ഇതിന്റെ സ്മെല്ലൊന്നും പറ്റൂല, ചിലർക്ക് അലർജി ഉണ്ടാക്കും. അപ്പൊ അതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇതിലെ പദം നോക്കണ്ട, നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു കുറച്ചു നേരം എന്ന് പറയുമ്പം കുറച്ച് മണിക്കൂറുകൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മളിത് കുപ്പിയിലോട്ട് ഒഴിക്കാനായിട്ട്.